Kinaloor പാലന്തല മേഖലയിലെ Shihabthangal റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് മലയോരത്ത് നിന്നും കടലോരത്തേക്ക് എന്ന പേരിൽ ഈ മഴക്കാലത്ത് കടപ്പുറത്തെ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി ഈ കാണുന്ന വാഹനങ്ങൾ വന്നെത്തിയത്. വാഹനം കോഴിക്കോട് പുതിയ കടവ് ലീഗ് ഓഫീസിന് മുമ്പിൽ എത്തിയതോടെയാണ് ആളുകൾക്ക് മനസ്സിലായത് 2 ലോഡ് ചക്കയാണ് വരുന്നതെന്ന്. ആദ്യം ചക്ക എങ്ങനെ കൈക്കലാക്കും എന്നറിയാതെ ആളുകൾ ഓടിക്കൂടി. ചിലർക്ക് പണം നൽകണമോ എന്ന് സംശയമായി. ഉടൻ തന്നെ ആദ്യ ചക്ക വാഹനത്തിൽ നിന്ന് പ്രദേശത്തെ പ്രവർത്തകർക്ക് കൈമാറി. പിന്നീട് ഓരോരുത്തർക്കായി വിതരണം ചെയ്യുന്നത് കണ്ടതോടെ ആളുകളുടെ കടന്നുവരവായി. പ്രദേശത്തുകാർ കൂടാതെ വഴിയാത്രക്കാർ വരെ വാഹനം നിർത്തി ചക്ക കൈക്കലാക്കി. രാവിലെ മുതൽ ഉച്ചവരെ നിരവധി യുവാക്കൾ ചേർന്ന് ശേഖരിച്ച 300-ലധികം ചക്കയാണ് കോഴിക്കോട്ട് എത്തിച്ചത്. ജാതിമത ഭേദമന്യേ ഏവർക്കും വിതരണം ചെയ്യണമെന്ന പ്രവർത്തകരുടെ ആഗ്രഹവും ഇന്നലെ സഫലമായി. തീരദേശത്ത് വളരെ ദുർലഭമായി ലഭിക്കുന്ന ചക്ക ലഭിച്ചതോടെ ദീർഘനാളായി ചക്ക കഴിക്കാത്ത മുതിർന്ന ആളുകൾക്ക് വരെ ഇത് വളരെ സന്തോഷമുണ്ടാക്കി.
ഇങ്ങനെ ഒരു സഹായം വന്നതിൽ എന്താ പറയാനുള്ളത്? സന്തോഷായി. ചക്ക കിട്ടിയോ? സന്തോഷായോ? എന്തുകൊണ്ടാണ് ചക്ക കൊണ്ടു കൊടുക്കാൻ കാരണം?
അത് ഞങ്ങളുടെ നാട്ടും പുറത്ത് ഇത് ഇപ്പം ഇനി വേസ്റ്റ് ആവുക ചെയ്യുക, ആരും ഉപയോഗിക്കില്ല. നമ്മുടെ ഈ ബീച്ച് ഏരിയയിലെ സഹോദരങ്ങൾ പട്ടിണിയുമാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് കുറഞ്ഞൊരു അധ്വാനം, 12 ചെറുപ്പക്കാർ രാവിലെ 9 മണി മുതൽക്കുള്ള അധ്വാനാണിത്. അപ്പം ഇതിപ്പം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്.
ഏകദേശം എത്ര ചക്ക കൊണ്ടുവന്ന്?
300 ചില്ലാണം ചക്കണ്ട് രണ്ട് വണ്ടിയിലുമായിട്ട്.
ഓക്കെ, ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് അത് ശേഖരിച്ചത്?
Kinaloor പാലന്തല എന്ന് പറഞ്ഞ Balussery നിയോജകമണ്ഡലത്തിലെ Kinaloor പാലന്തല, പനങ്ങാട് പഞ്ചായത്തിലെ 8-ാം വാർഡ്.
അപ്പൊ ഇതിപ്പോ ഇവിടുന്ന് നേരിട്ട് ആളുകളിലേക്ക് തന്നെ കൊടുക്കുകയാണ്.
ഇവർക്ക് എങ്ങനെയും വിതരണം ചെയ്യാം. പക്ഷെ ഒറ്റ കണ്ടീഷനുള്ളൂ, ജാതി മത ചിന്തയില്ല. എല്ലാവരും.
ഇതിപ്പോ ഇനി തുടരാൻ പ്ലാൻ ഉണ്ടോ? അല്ലെങ്കിൽ
പ്ലാൻ ഉണ്ട്, തുടരാൻ പ്ലാൻ ഉണ്ട്. അടുത്ത ആഴ്ച ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇതേപോലെ സ്കൂളില്ലാത്ത ദിവസം, ഞാൻ സ്കൂൾ അധ്യാപകനാണ്, അപ്പോൾ അങ്ങനെ സംഘാടകൻ എന്നുള്ളവർക്ക് ആ ഒരു വെക്കേഷൻ മാത്രം മതി, ബാക്കി നമ്മൾ ചെയ്തോളൂ.
അങ്ങനെ അരമണിക്കൂർ കൊണ്ട് കൊണ്ടുവന്ന ചക്ക മുഴുവൻ കാലിയായി. ഇത്രയധികം ആളുകളുടെ സന്തോഷം കണ്ടതോടെ ഇനിയും ഇത്തരത്തിൽ ചക്കയുമായി വരുമെന്ന് പറഞ്ഞ് സന്നദ്ധ പ്രവർത്തകരുമായി വാഹനം കിനാലൂരിലേക്ക് മടങ്ങി. News 11 Kozhikode.